നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ജോലിയില്ലാതെ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന ഭർത്താവിനെ പരിഹസിക്കുന്നത് മാനസിക പീഡനത്തിന് തുല്യമെന്ന് ഛത്തീസ്ഗഡ് ഹൈക്കോടതി. ദുർഗ് സ്വദേശികളായ ദമ്പതികളുടെ കേസ് പരിഗണിക്കുന്നതിനിടെയായിരുന്നു കോടതിയുടെ ഈ പരാമർശം. ജോലി നഷ്ടപ്പെട്ടതിനാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടിരിക്കുമ്പോൾ ഭർത്താവിനെ പരിഹസിക്കുക, കാരണങ്ങളില്ലാതെ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോവുക, കോടതി നടപടിക്രമങ്ങളിൽ കൃത്യമായി ഹാജരാകാതിരിക്കുക എന്നീ കാര്യങ്ങൾ പരിഗണിച്ച് കോടതി വിവാഹമോചനം അനുവദിച്ചു. ജസ്റ്റിസ് രജനി ദുബൈ, ജസ്റ്റിസ് അമിതേന്ദ്ര കിഷോർ പ്രസാദ് എന്നിവരടങ്ങുന്ന ഡിവിഷണൽ ബെഞ്ചിന്റേതായിരുന്നു തീരുമാനം. 1996 ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. 19 വയസ്സുള്ള മകളും 16 വയസ്സുള്ള മകനുമാണ് ഇവർക്കുള്ളത്. കോവിഡ് സമയത്തായിരുന്നു ഭർത്താവിന്റെ ജോലി നഷ്ടമായത്. ഇതോടെ വല്ലാത്ത സാമ്പത്തിക ഞെരുക്കമായിരുന്നു അനുഭവിക്കേണ്ടി വന്നത്. ഈ സമയങ്ങളിലെല്ലാം ഭാര്യ ഇയാളെ പരിഹസിച്ചിരുന്നു. 2020 ഓഗസ്റ്റിൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് അഭിഭാഷകയായ ഭാര്യ മക്കളെയും കൂട്ടി മറ്റൊരിടത്തേക്ക് താമസം മാറി. 2020 സെപ്റ്റംബർ മുതൽ ഇരുവരും രണ്ടിടങ്ങളിലേക്ക് താമസം മാറ്റിയിരുന്നു. ഇതോടെ ഭാര്യയുടെ പ്രവൃത്തി ഒളിഞ്ഞുനോട്ടത്തിന് തുല്യമായത് എന്നാണ് കോടതിയുടെ കണ്ടെത്തി. ഭാര്യയുടെ പ്രവൃത്തികൾ മാനസിക പീഡനത്തിന് തുല്യമാണെന്ന് കോടതി നിരീക്ഷണത്തിന് പിന്നാലെയാണ് വിവാഹമോചനം അനുവദിച്ചിട്ടുള്ളത്.